പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയുള്ള ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. കരുവാരകുണ്ട് പയ്യാക്കോട് വാർഡ് അയ്യപ്പൻകാവ് പണത്തുമ്മൽ മഹലിൽ താമസിക്കുന്ന പിലാക്കാടൻ മുഹമ്മദ് മുസ്ലിയാരുടെ മകൻ സുബൈർ മാഷ് ചെന്നൈയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഖബറടക്കം നാളെ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് പുൽ പണത്തുമ്മൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കുമെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. പയ്യാക്കോട് സ്കൂളിൽ അധ്യാപകനായും വളാഞ്ചേരി മർക്കസിൽ അധ്യാപകനായും കരുവാരകുണ്ട് നജാദ് ഹൈസ്കൂളിൽ അധ്യാപകനായും കരുവാരകുണ്ട് പുന്നക്കാട് വില്ലേജിലും കേരള വില്ലേജിൽ ഓഫീസറുടെ ചുമതലയായും ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വണ്ടൂര് തിരുവാലിയിലെ വില്ലേജ് ഓഫീസറായാണ് ജോലി ചെയ്തു വന്നിരുന്നത്. പൊതുപ്രവർത്തകനായും അയ്യപ്പൻകാവ് സലാമത്ത് നഗറിലെ മദ്രസയുടെയും മസ്ജിദിൻ്റെയും സെക്രട്ടറിയായും ചുമതലയുണ്ടായിരുന്നു. ഭാര്യയും നാലു മക്കളുമുണ്ട്. മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണുള്ളത്. രണ്ട് സഹോദരിമാരും ഉപ്പയും ഉമ്മയും അടങ്ങുന്ന കുടുംബമാണ് സുബൈർ മാഷുടേത്. വലിയ മകളെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ മെഡിക്കൽ എൻട്രൻസിന് പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ ചെമ്മാട് ദാറുൽ ഹുദായിലും പഠിക്കുന്നു. നാലാമത്തവൾ സ്കൂളിലും പഠിക്കുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.